Trikaripur Edattumal തോട്ടുമുണ്ട്യക്കാവിൽ 4 ദിവസം നീളുന്ന കളിയാട്ട മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വ്യാഴാഴ്ച വൈകുന്നേരം 3-ന് നടക്കാവ് കൊവ്വൽ മുണ്ടിയിൽ നിന്നും കലവറ ഘോഷയാത്ര നടക്കും. രാത്രി 8-ന് മെഗാ മ്യൂസിക്കൽ നൈറ്റ്. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ന് കളിയാട്ടം തിടങ്ങൽ, 6 മണിക്ക് ക്ഷേത്രം വനിതാവേദി അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയം, 7 മണിക്ക് പരദേവത മൂവരുടെയും തോറ്റം, രാത്രി 8:30-ന് പൂമാരുതൻ ദൈവത്തിന്റെ വെള്ളാട്ടം, 9:30-ന് വീരന്മാരുടെ വെള്ളാട്ടം, തുടർന്ന് തൂവക്കാളി. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് പൂമാരുതൻ ദൈവത്തിന്റെ പുറപ്പാട്, തുടർന്ന് വിഷ്ണുമൂർത്തി, അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ടി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. വൈകുന്നേരം 4 മണിക്ക് കൂത്ത്, ചങ്ങനും പൊട്ടനും, തുടർന്ന് പരദേവത മൂവരുടെയും ഉച്ചത്തോറ്റം, പൂമാരുതൻ ദൈവത്തിന്റെ വെള്ളാട്ടം, പരദേവത മൂവരുടെയും അന്തിത്തോറ്റം. രാത്രി 8-ന് കൊയോങ്കര കുഞ്ഞാലൻ കീഴിൽ നിന്ന് കാഴ്ച. 10 മണിക്ക് വീരന്മാരുടെ വെള്ളാട്ടം. ഞായറാഴ്ച രാവിലെ 8 മണിക്ക് പൂമാരുതൻ ദൈവത്തിന്റെ പുറപ്പാട്, തുടർന്ന് രക്തചാമുണ്ടി, അങ്കക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളും അരങ്ങിൽ നടനമാടും. ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനവും നടക്കും.
24-ന് കലവറ നിറക്കൽ. കലവറ നിറക്കൽ സംഘടിപ്പിക്കുന്നതിന്റെ പ്രധാന ഒരു കാര്യം നമുക്കറിയാം. ലാസ്റ്റ് ഡേ 27-ന് ഒരു വലിയ തരത്തിലുള്ള ഒരു അന്നദാന പരിപാടി കൂടി എന്റെ കൂടിയുണ്ട്, കളിയാട്ടം തീരുന്ന ദിവസം. അതുകൊണ്ടാണ് കലവറ നിറക്കൽ കുറച്ചുകൂടി വിശാലമായിട്ട് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സമുദായി K V Mukundan, chairman C Prabhakaran, general convener K V Satheesan, programme committee coordinator K V Krishnan master, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ എ രജീഷ്, പ്രചാരണ കമ്മിറ്റി കൺവീനർ കെ ഷിനോജ് എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.